കേരള സ്കൂൾ ഒളിമ്പിക്സിൽ ജേതാക്കളായ കൊടകര സെന്റ് ഡോൺ ബോസ്കോ ജി എച്ച് എസിലെ വിദ്യാർത്ഥികളെ വിദ്യാലയത്തിൽ നടത്തിയ അനുമോദന യോഗത്തിൽ ആദരിച്ചു. പഞ്ചായത്ത് അംഗം പ്രനില ഗിരീശൻ ഉദ്ഘാടനം ചെയ്തു. P T A president Ranjith V R അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക sister Sangeetha, M P T A president Liji Joby, അധ്യാപക പ്രതിനിധി സിബി എം വി, കായിക അധ്യാപിക ബീന കെ ആർ, സ്കൂൾ ലീഡർ ആഗ്ന മേരി ജിജു എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കായിക അധ്യാപകരെയും അനുമോദിച്ചു. ബോൾ ബാഡ്മിന്റൺ അണ്ടർ നയൻറ്റീൻ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയ തൃശൂർ ജില്ലാ ടീം അംഗം നവനീത കെ ആർ, ജൂനിയർ വിഭാഗം ടെന്നീസിൽ കേരള ടീം അംഗവും കേരളത്തിലെ മികച്ച താരവുമായി തിരഞ്ഞെടുക്കപ്പെട്ട ഏഞ്ചൽ ജസ്റ്റിൻ, സബ് ജൂനിയർ വിഭാഗം ടെന്നീസിൽ കേരള ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കാർത്തിക എസ് മേനോൻ, ജൂനിയർ വിഭാഗം ടെന്നീസിൽ സെക്കൻഡ് റണ്ണറപ്പായ Angel Justin, Aditya Adal, Andrea M M, Anagha Anilan, sub junior വിഭാഗം ടെന്നീസിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കാർത്തിക S Menon, Anvitha V P, Angel Rose M S, junior വിഭാഗം നീന്തൽ മത്സരത്തിൽ സമ്മാനാർഹയായ ആൽബിയ പ്രദീപ് തുടങ്ങിയ വിദ്യാർത്ഥികളാണ് കൊച്ചിയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയത്.
ദിവസവും ഒളിമ്പിക്സിന്റെ മാതിരിയാണ് ഇപ്രാവശ്യം നടത്തിയിരിക്കുന്നത്. ആദ്യ തവണ തന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ വിൻ ചെയ്യപ്പെടുകയും ചെയ്തു, ഇല്ലേ? ഒന്ന് കൈയടിച്ചേ. ചെറിയ കാര്യമല്ല അത്. നമ്മുടെ കുട്ടികൾ എത്രയോ ദിവസങ്ങൾ പരിശ്രമിച്ച് അവർ വിൻ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും ഓരോ കുട്ടികളുടെയും കഴിവുകൾ കണ്ടെത്താനായിട്ട്
അഭിമാനത്തിന്റെ നിമിഷമാണ്. നമ്മുടെ സ്കൂളിന് ഇന്ന് തൃശ്ശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് നമുക്ക് ബാഡ്മിന്റണിലും നീന്തലിലും ആ, അതുപോലെ തന്നെ ടെന്നീസിലും പുരസ്കാരങ്ങൾ കിട്ടിയിരിക്കുകയാണ്. ഈ എല്ലാ വിദ്യാർത്ഥികളെയും പി ടി എ കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ അഭിനന്ദനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.